Shri Ramachandra Prabhu key Jai. Shri Anjaneya Swami key Jai. Hanuman Ravana സന്നിധിയില് ദശവദന സുതന നിലതനയനിധി ബന്ധിച്ചു തൻ പിതാവിൻ മുൻപിൽ വെച്ചു വണങ്ങിനാൻ. പവനജനു മനസ്സിയൊരു പീഡയുണ്ടായില്ല പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ. നളിനദള നേത്രനാം രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ. അമലഹൃതി മധുമദന ഭക്തി വിശുദ്ധരായ ജ്ഞാനകർമ്മ കൃതബന്ധനം ക്ഷണാൽ സുചിരവിരചിതമഭിവിമുച്ച ഹരിപദം സുസ്ഥിരം പ്രാപിക്കുമില്ലൊരു സംശയം. രഘുതിലക ചരണയുഗമകതടിൽ വച്ചൊരു രാമദൂതന്നു ബന്ധം ഭവിച്ചിടുമോ? മരണജനി മയവികൃതി ബന്ധമില്ലാതോർക്കു മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം? കപടമതി കലിത ചര കരണവിവശ ചരണവിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം പലരും അതി കുതുകമൊടു നിശിചരണഞ്ഞുടൻ പാശകണ്ഠേന ബന്ധിച്ചതു കാരണം. ഫലമിയലും അമറിവോ കെട്ടിക്കിടന്നിഴും ബ്രഹ്മാസ്ത്രബന്ധനം വേർപെട്ടിതപ്പോഴേ വെതയും അവൻ അകതള്ളില്ല എന്നാകിലും ബന്ധനെന്നുള്ള ഭാവം കളഞ്ഞിലവൻ നിശിചരെടുത്തുകൊണ്ടാർത്ത പോകും ഇതോ നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൽ. അനിലജന നിശിചരകുലാധിപൻ മുമ്പിൽ വെച്ചാതിഥേയാധിപരാതി ചൊല്ലിടിനാൻ. അമിത നിശിചരവരണ ശിരസി കൊന്നവനാശ വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ. ജനകാതവ മനസ്സ് സജീവന്മാരുമായി നിച്ചമേ വിചാര്യ കാര്യം നിവിധീയതാം. പ്ലവകുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥി വർഗത്തിനെല്ലാം ഒരന്തകൻ. നിജതനയ വചനമിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നും എങ്ങും നിന്നത്ര വരുന്നതെന്നുള്ളതും ഉപവനവും അനിശമതു കാക്കുന്നവരെയും ഉക്കൂടെ മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതമതിബലമുട് തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനോടിനി വിരവിനോട് ചോദിക്ക നീ എന്നും ഇന്ദ്രാരി ചൊന്നത് കേട്ടു പ്രഹസ്തനും. പവനസുതനൊടുവിനയനയ സഹിതമാതരാൽ പപ്രച്ഛ നീയാരയച്ചു വന്നു കവേ. നൃപസദസി കഥയ മമ സത്യം മഹാമതേ നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമകത അഖിലത തളിരിൽ വച്ച് കളഞ്ഞാലും ഭയം അഖിലമകതളിരിൽ നിന്ന് കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കും ഈ സഭമോർക്ക നീ.
അനൃതവചനവും അലമധർമ്മകർമ്മങ്ങളും അത്ര ലങ്കേശ രാജ്യത്തിങ്കൽ ഇല്ലടോ. നിഖില നിശിചര കുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായൂതനയനും മനസ്സിലെ കുലവരനെ മുഹുരഭിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. സ്ഫുടവചനം അതിവിശദമിതി ശൃണുജളപ്രഭോ പൂജ്യനാം രാമദൂതൻ ഞാനറിക നീ. ഭുവനപതി മമപതി പുരന്തര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജകുലപതിശയൻ അമൽ അഖിലേശ്വരൻ പൂർവദേവാരാധി മുക്തി മുക്തിപ്രദൻ പുരമദന ഹൃദയമണി നിലയൻ നിവാസിയാം ഭൂദേശ സേവിതൻ പഞ്ചഭൂതാത്മകൻ ഭുജകുലരിഭൂ മണിരഥധ്വജൻ മാധവൻ ഉപതിഭൂതി വിഭൂഷണ സംഹിതൻ നിജജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിനു പുറപ്പെട്ടു. ജനകജയും അവരജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടില്ലേ. തവ മരണമിക വരുവതിനൊരു കാരണം താമരസ്വൽഭവ കൽപ്പിതം കേവലം. തദനു ദശരഥ തനയനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തപന തനയനുടൻ അലല സാക്ഷിയായി സഖ്യവും താൽപര്യം ഉൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതി സുതനിയൊരു ബാണേന കൊന്നുടൻ അർക്കാത്മജന കിഷ്കിന്ധയും നൽകിനാൻ. അടിമലരിൽ അവനം അനമഴകിനോട് ചെയ്തവൻ ആധിപത്യം കൊടുത്താതി തീർത്തിടിനാൻ. അതിനവനും അവന് തന്നെ അന്വേഷണത്തിനായ ആശകൾ തോറും ഏകൈക നൂറായിരം പ്ലവകുല പരിവൃട ലഘുതരമയച്ചതിലേകൻ അഹമിക വന്നു കണ്ടിടിനേൻ. വനജവിടബികളെയുടനുടൻ തകർത്തതും വാനരവംശപ്രകൃതിശീലം വിഭോം. ഇകലിൽ നിശിചരവരരെയൊക്കെ മുടിച്ചതും എന്നെ വധിപ്പതിനായി വന്ന കാരണം മരണഭയം അകതറിലില്ലയാതെ ഭുവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരവിദേഹ രക്ഷാർത്ഥമായി ത്വൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശ നിശ നിയുത ശതവയസ് ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയ കരകളിത വിധി വിശിഖപാശേന തത്ര നാൻ ബദ്ധനായേനൊരു കാൽക്ഷണം. കമലഭവ മുഖസുരവര പ്രഭാവേനമേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാ. പരിഭവവും ഒരു പൊഴുതു മരണവും അകപ്പെടാബദ്ധഭാവേന വന്നിടിനേനത്ര ഞാൻ. അതിനും ഇത് പൊഴുതിലൊരു കാരണമുണ്ട് കേളദ്യഹിതം തവ ഭക്തമുദ്യുക്തനായി അകതടിൽ അറിവ് കുറയുന്നവർക്കേറ്റമുള്ള ജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അത് ജഗതി കരുതുകരണാത്മനാം ധർമ്മമെന്നാത്മോപദേശം അജ്ഞാനിനാം മോക്ഷദം.
മനസ്സികരുത് കപുവനഗതിയെ വഴിയേ ഭവാൻ മറ്റനായിടുല മോഹമഹാംബുദം. ത്യജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീം ഗതിയെ സമാശ്രയിച്ചിടുന്നേ. അതു ജനന മരണഭയനാശിനി നിർണയമന്യമായുള്ളതു സംസാരകാരിണി. അമൃതഘന വിമല പരമാത്മഭൂതോചിതമത്യുത്തമാന്വയോത്ഭൂതനല്ലോ ഭവാൻ. കളകതവ ഹൃദി സപതി തത്വബോധേന നീ കാമകോപദ്വേഷലോഭമോഹാദികൾ കമലഭവ സുതനേ നന്ദനനാകയാൽ കർപ്പുരഭാവം പരിഗ്രഹിക്കായ്ക നീ. ധനുജസുരമനുജാകുക മൃഗഭുജഗവേദേന ദേഹാത്മബുദ്ധിയെ സന്ത്യജിച്ചിടു നീ. പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങൾ ആത്മാവല്ലറികടോം. അമൃതമയ ജനം ആലൻ അമൃതമയ ജന അജലമല അദ്വയൻ അവ്യയൻ ആനന്ദപൂർണനേകൻ പരൻ കേവലൻ നിരുപമേയൻ അവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ നിയമ വരനിലയനൻ അനന്തൻ ആദ്യൻ വിഭുനിത്യൻ നിരാകാരനാത്മാ പരബ്രഹ്മം. വിധിഹരിഹരാദികൾക്കും തിരിയാതവൻ വേദാന്തവേദ്യൻ അവ്യേദൻ അജ്ഞാനിനാം സകല ജഗതിതമറികമായാമയം പ്രഭോ സച്ചിന്മയം സത്യബോധം സനാതനം. ജഡമഖില ജഗതിതം അനിത്യം അറിക നീ ജന്മജരാമരണാദി ദുഃഖാന്വിതം. അറിവതിന് പണി പരമപുരുഷമറിമായങ്ങൾ ആത്മാനമാത്മന കണ്ടു തെളിക നീ. പരമഗതി വരുവതിന് പരമ ഉപദേശവും പാർത്തു കേട്ടിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരതമകതിർല്യ അഹം അമിത ഹരിഭക്തി കൊണ്ടാത്മവിശുദ്ധി വരുമെന്നു നിർണയം. അകം അലരും അകമളാകലും അളവതി വിശുദ്ധമായ അശുതത്വജ്ഞാനവും ഉദിക്കും ദൃഢം. വിമലതര മനസ്സി ഭവതത്വവിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാൽ. രജനീചരാവനദഹന മന്ത്രാക്ഷരദ്വയം രാമ രാമേതി സദൈവ ജപിക്കയം. രതിസപതി നിജഹൃതി വിഹായ നിത്യമുദാരാമപദധ്യാനമുള്ളിലുറയ്ക്കയം. അറിവു ചെറുതകതല്ലൊരു പുരുഷനുണ്ടെങ്കിലാഹന്ത വേണ്ടുന്നതാകയാലാശു നീ. ഭജ ഭവഭയാവഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം. മധുമദന ചരണ സരസിജായുകളമാശു നീ മൗഢ്യം കളഞ്ഞ് ഭജിച്ചു കൊണ്ടിടടോ. കുസൃതികളും ഇനി മനസ്സി കനിവോട് കളഞ്ഞു വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കു നീ. പരതനകളത്ര മോഹേന നിത്യം വൃഥാ പാപമാർജിച്ചു കീഴ്പൂട്ട് വീണിടലാം. നളിനദല നയനമഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം പരമപുരുഷം പരമാത്മാനം അദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം. ശരണമിഹ ചരണകമലേ പതിച്ചിടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി. കലുഷം അനവധി ചെടു ചെയ്തിതെന്നാകിലും കാരുണ്യം ഈ വണ്ണമില്ല മറ്റാർക്കുമേ. രഘുപതിയെ മനസ്സിൽ കരുതുകിൽ അവന് ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനകമുഖ മുനികൾ വചനങ്ങൾ ഓർക്കിടോ സത്യം അയോക്തം വിരിഞ്ചാതി സമ്മതം.
അമൃത സമവചനമിതി പവനതനിയോദിതമത്യന്തരോഷേണ കേട്ടു ദശാനനൻ. നയന ഇരുപതിലും അത കനൽ ചിതർമാറുടൻ നന്നായി ഉരുട്ടി മിഴിച്ചു നോ ചൊല്ലിയിടിനാൻ. തിലസദൃശം ഇവനെ ഇനി വെട്ടി നുറുക്കുവൻ, ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ. മമ നികടഭോടിവരൊപ്പം ഇരുന്നു മാം മറ്റൊരു ജന്തുക്കൾ ഇങ്ങനെ ചൊല്ലുമോ? ഭയവും ഒരു വിനയവും ഇവന് കാൺമാനില്ല. പാപിയായ ഒരു ദുഷ്ടാത്മാശടനിവൻ. കഥയമ കഥയമ രാമൻ എന്നാരു ചൊൽ, കാനനവാസി സുഗ്രീവൻ എന്നാരിടോ. അവനെയും അനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ. ദശവദനവചനമിത് കേട്ടു കോപം പൂണ്ടു ദന്തം കടിച്ചു കപീന്ദ്രനും ചൊല്ലിനാൻ. നിനവുതവ മനസ്സി വരുതെത്രയും നന്നു നീ നിന്നോടെതിരൊരു നൂറു നൂറായിരം രജനിചരകുലപതികളായി ഞെളിഞ്ഞുള്ളൊരു രാവണന്മാർ ഒരുമിച്ചെതിർത്തിയിടിലും നിയതമിതു മമ ചെറുവിരൽക്ക് പോരാ പിന്നെ നീ എന്തു ചെയ്യുന്നതെന്നോട് കശ്മലാം. പവനസുതവചനം ഇത് കേട്ടു ദശാസനം പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിടിനാൻ. ഇവിടെ നിശിചരവരൊരുവരും ആയുധപാണിയായില്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവൻ. അതുപൊഴുതിൽ ഒരുവൻ അവനോട് നിർത്തിയിടിനാനപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ, അരുതരുതു ദുരിതമിത് ദൂതനെ കൊല്ലുകെന്നാർക്കടുത്തോ നൃപന്മാർക്കു ചൊല്ലിടുവൻ. അവനെ വയമിടവിരവോട് കൊന്നിടിനാൽ എങ്ങനെ അങ്ങറിയുന്നിതോ രാഘവൻ. അതിന് പുനരിവനൊരു ഡയാളമുണ്ടാക്കി നാം അങ്ങയക്കേണമതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജ വജ്രേന തന്നെങ്കിൽ അതങ്ങനെ ചെയ്യുന്നു ചൊല്ലിനാൻ. വദനം വികർജരണമല്ല ശൗര്യാസ്പദം. വാനരന്മാർക്ക് വാൽമേൽ ശൗര്യമാകുന്നു. വയമതിനു ചടുതി വസനേന വാൽ വേഷ്ടിച്ച് അഗ്നി കൊളുത്തി പുരത്തിലെല്ലാടവും രജനിചര പരിവൃടരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നോരു കള്ളനിങ്ങനെ നിഖിലദിശി പലരുമിക കേൾക്കുമാർ ഉച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹതകൻ ഇവനറിക നിസ്തേജനെന്നുതൻ കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കപികുലം. തിലരസാകൃതാതി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതെരെ ചുറ്റും ദശാന്തരേ. അതുലബലൻ അജന്തരം അവിടെ മരുവീടിനാൻ അത്യായതസ്ഥൂലമായതു വാൽത്തതാം. വസനഗണമഖിലവും മുടങ്ങി ചമഞ്ഞിതുവാലും അതീവ ശേഷിച്ചിത് പിന്നെയും നിഖില നിലേന നിഖിത പട്ടാമ്പരങ്ങളും നീളത്തിരഞ്ഞുകൊണ്ടെന്നു ചുറ്റിയിടിനാർ. അതുമുടനൊടുങ്ങി വാൽ ശേഷിച്ചു കണ്ടുളവങ്ങുവിങ്ങും ചെന്നു കൊണ്ടുവന്നിടിനാർ. തിലജകൃത സുസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യപട്ടാം ശിവജാലവും ചുറ്റിനാർ. വികൃതി പെരുവതിനു വസനങ്ങളിൽ ഒന്നിനി സ്നേഹവും എല്ലാം ഒടുങ്ങിയതശേഷവും അലമിലമിതമ ആമലൻ ഇവൻ എത്രയും ദിവ്യനെന്താർക്ക് തോന്നി വിനാശത്തിനെന്നാൽ ചിലർ. അലലമിഹ വസനമിതിന് അനലമിതി വാലതിക്കാശു കൊളുത്തവിൻ വൈകരുതേതുമേ.
പുനരവരും അത് പൊഴുതു തീ കൊളുത്തിടിനാർ പുച്ഛാഗ്രദേശേ പുരന്തരാരാധികൾ. ബലസഹിതമബലവരെഞ്ചു ഗണ്ഡം കൊണ്ടുവദ്വാ ദൃഢതരം ധൃത്വാ കപിവരം കിതവമതികളും ഇതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരുവാമരം ഗത്വാ പുരവരം പരകളെയും ഉടനുടൻ അറിഞ്ഞറിഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം പവനജനും അതികൃശ ശരീരനായിടിനാൻ പാശവും അപ്പോൾ ശിഥിലമായി വന്നിതോ. ബലമുടവനാദി ചപലം അജല നിഭഗാത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ട് പൊങ്ങിനാൻ. ചരമഗിരി ഗോപുരാഗ്രേ ഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ ഉടുപതിയൊടു രസവും അളയും ഉയരം ഇയലുന്ന രക്തോത്തുംഗ സൗദാഗ്രമേറിമേ വീടിനാൻ. ഉദവസിതാ നികരമുടനുപരി വേഗമോടത്യ പിന്നെയും ഉൽപ്രത്യസുന്തരം കനകമടി മയനിലയം അഖിലം അനിലാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചിതഗ്നിയും. പ്രകൃതി ചപലതയോടവനജല ഓരോ മണി പ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിനാൻ. ഗജതുരകാരത ബലവതാദികൾ പങ്ക്തിയും ഗമ്യങ്ങളായുള്ള രമ്യഹർമ്മ്യങ്ങളും അനലശിഖമളും അനില സുഹൃത ഹൃദയം തെളിഞ്ഞാകന്ത വിഷ്ണുപദം ഗമിച്ചുതാം. വിബുധപതിയുടെ നിശിചരാലയം വെന്തോരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ അഹമിഹമികാദിയ പാവകജ്വാലകൾ അമ്പരത്തോളം ഉയർന്നു ചെന്നുതാ. ഭുവനതലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരനിലസുതനിധി ദഹിപ്പിച്ചിതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതത്ഭുതം. ദശവദന സഹജഹൃതം ഗൃഹമെന്നിയേ മറ്റുള്ള ദേവാരി ഗേഹങ്ങൾ വെന്തുകൂടി ജവം രഘുകുലപതി പ്രിയഭൃത്യനാം മാരുതി രക്ഷിച്ചുകൊണ്ടാൻ വിഭീഷണ മന്ദിരം. കനകമണിമയ നികര നികരമത് വെന്തോരോ കാമിനി വർഗം വിലാപം തുടങ്ങിനാർ. ചിഗുരവര വസനചരണാദികൾ വെന്താശു ജീവനും വേർവിട്ട് ഭൂമോ പതിക്കയും ഉടലുരുകി ഒഴുകി ഉടൻ ഉഴറി ഉഴറിപ്പാഞ്ഞു ഉന്നതമായ സൗധങ്ങളിലേറിയും ദഹനൻ ഉടൻ അവിടെയും അടുത്തു ദഹിപ്പിച്ചു താഴത്ത് വീണ് പിടഞ്ഞു മരിക്കയും. മമതനയാ രമണ ജനക പ്രാണനാഥ ഹാ മമകം കർമ്മമയ്യോ വിധി ദൈവമേ, മരണം ഉടൻ ഉടലുരുകി മുറുകി വരികയെന്നത് മാറ്റുവാനാരുമില്ലയ്യോ ശിവ ശിവ. ദുരിതമിതു രജനിചര വിരവിധം ദൃഢം മറ്റാരു കാരണം മറ്റൊരു കാരണമില്ലിതിന്നിതുമേ. പരധനവും അമിത പരതാരങ്ങളും ബലാൽപാപിദശാസ്യൻ പരിഗ്രഹിച്ചാൻ തുലോം. അരുകിൽ അനുചിതമതു മുന്തേന ചെയ്തിടാ ചെയ്തിടായവൻ ആരും അതിൻ്റെ ഫലമിതു നിർണയം. മനുജതരുണിയൊരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കും ആപത്തായതിങ്ങനെ സുഹൃത ദുരിതങ്ങളും കാര്യമകാര്യവും സൂക്ഷിച്ചെയ്തു കൊള്ളേണം ബുധജനം. മദനശരാപരവശതയോട് ചപലനായിവൻ മഹാത്മ്യമുള്ള പതിവ്രതമാരെയും കരബലമോടനുദിനം അണച്ചു പിടിച്ചു ദിക്കാമി ചാരിത്രഭംഗം വരുത്തിയിടിനാൻ. അവർ മനസ്സി മരുവിന് തപോമയ പാവകനദ്യരാജ്യേ പിടിപെട്ടിതു കേവലം. നിശിചരികൾ ബഹുവിധം ഓരോന്നേ പറകയും നിൽക്കും നിലയിലേ വെന്തു മരിക്കയും ശരണമിഹ കിമിതി പല വഴിയും ഉടനോടിയും ശാഖികൾ വെന്തു മുറിഞ്ഞുടൻ വീഴുകയും. രഘുകുലവരേഷ്ഠദൂതൻ ത്രിയാമാചരരാജ്യം എഴുന്നൂറ് യോജനയും ക്ഷണാൽ സരസബഹുവിഭോയുധ ഭോജനം നൽകിനാൻ സന്തുഷ്ടനായതു പാവകദേവനും. ലഘുതരം അലിനതനയൻ അമൃതനിധി തന്നിലെ ലാങ്കൂലവും തച്ചു തീ പൊലിച്ചിടിനാൻ. പവനജനു ദഹൻ അഭിച്ചുട്ടതില്ലേതുമേ പാവകനിഷ്ട സഖിയാക കാരണം. പതിനിരതനാകിയ ജാനകീ ദേവിയാൽ പ്രാർത്ഥിതനാകയാലും കരുണാവശാല. അവനിതനയനാ കൃപാവൈഭവം അത്ഭുതം അത്യന്ത ശീതളനായത് അഗ്നിയും. രജനി ചരകുല വിപിന പാവകനാകി രാമനാമസ്മൃതി കൊണ്ട് മഹാജനം തനയധനതാരമോഹോർത്തരെന്നാകിലും താപത്രയാനലിനെ കടന്നിടുന്നു. തദഭിമതമകാരിയായുള്ള ദൂതനു സന്താപം പ്രകൃതാനല്ലേ ഭവിക്കുമോ? ഭവതീയതി മനുജനം ഭുവതി സാമ്പ്രതം പങ്കജലോചനനെ ഭവിച്ചിടുവിൻ. ഭുവനപതി ഭുജഗപതി ശയനവചനം ഭുവി ഭൂത ദൈവാത്മസംഭൂതതാ പാവകം. തദനു കപികുലവരനും അവനിതനയാപദം താണു തൊഴു സമസ്കൃത്യ ചൊല്ലിനാൻ. അഹമിനിയുമുഴറി നടകൊള്ളുവൻ അക്കരെ അജ്ഞാപയാ ഗച്ഛാമി രാമാന്തികം. രഘുവരനും അവരജനും അരുണജനുമായി ദ്രുതമാഗമിച്ചിടും അനന്തസേനാസമം. മനസ്സിതവ ചെറുത് പരിതാപമുണ്ടാകൊലാം മൽഭരം കാര്യമിനി ജനകാത്മജേ. തൊഴുതമിത വിനയമിതി ചൊന്നവൻ തന്നോട് ദുഃഖമുൾക്കൊണ്ടു പറഞ്ഞിതു സീതയും. മമ രമണ ചരിതമുര ചെയ്ത നിന്നെ കണ്ടു മാനസതാപം അകന്നിതോ മാമകം. കഥമിനിയുമഹമിക വസാമി ശോകേന മൽക്കാന്ത വൃത്താന്ത ശ്രവണ സൗഖ്യം വിനാ. ജനകദ്രപദുഹൃദ്രഗിരം ഇങ്ങനെ കേട്ടവൻ ജാതാനുകമ്പം തൊഴുതു ചൊല്ലിടിനാൻ. കളകശുചമിനി വിരഹം അലമതിനുടൻ മമ സ്കന്ധമാരോ കക്ഷണേന ഞാൻ കൊണ്ടുപോയി തവ രമണ സവിധ ഉപഗമ്യ യോജിപ്പിച്ചു താപമശേഷമദ്യൈവ തീർത്തിടുവൻ. പവനസുതവചനമിത് കേട്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു പാർത്തു ചൊല്ലിടിനാൾ. അതിന് തവ കരുതുമളവില്ലൊരു ദണ്ഡമെന്നാത്മനി വന്നിതു വിശ്വാസമധ്യമേ. ശുഭചരിതാനധിബലമുടാശു ദിവ്യാസ്ത്രേണ ശോഷണാബന്ധനാധീരഭിസാഗരം കപികുലബലേന കടന്നു ജഗത്രേ കണ്ടകനെ കൊന്നുകൊണ്ടുപോമാശുമാം. അറിവിടൊരു നിശിരഹസി കൊണ്ടുപോയാലു തമൽ പ്രാണനാഥ കീർത്തിക്ക് പോരാ ദൃഢം.
രഘുകുലജാവരൻ ഇവിടെ വന്ന് യുദ്ധം ചെയ്തു രാവണനെ കൊന്നുകൊണ്ടുപോയിക്കൊള്ളുവാൻ അതിരഭസമൈതനയ വേല ചെയ്തിടുന്നേ അത്ര നാളും ധരിച്ചിടുവൻ ജീവനെ. ഇത് സദയം അവനോടരുൾ ചിതയച്ചിടിനാൾ ഇന്ദിരാദേവിയും പിന്നെ വാതാത്മജൻ തൊഴുത അഖില ജനനിയോട് യാത്ര വഴങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ. ഹനുമാന്റെ പ്രത്യാഗമനം. ത്രിഭുവനാവും ഒലയമുഹൂരൊന്നലർന്നി അലറിയിടിനാൻ. തീവ്രനാദം കേട്ട് വാനരസംഗവും കരുതുവിനൊതുരോ നിനതമാശു കേൾക്കായതും കാര്യമാഹന്ത സാധിച്ചു വരുന്നിതോ. പവനസുതൻ അതിനുനഹി സംശയം മാനസേ പാർത്തുകൊൺകൊച്ച കേട്ടാലറിയാമതും. കപിനിവഹമിതി ബഹുവിധം പറയും ഇതോ കണായിദാത്മജം. കബീവ വീരരെ കണ്ടിത് സീതയെ കാകുൽസ്ഥവീരൻ അനുഗ്രഹത്താലഹം നിശിചരവരാലയമാകിയ ലങ്കയം നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിതോ വിബുധകുല വൈരിയാകം ദശഗ്രീവനെ വിസ്മയമമ്മാറു കണ്ടു പറഞ്ഞിതു. ചെടുത്തി ദശരഥ സുതനൊടിക്കഥ ചൊല്ലുവാൻ ജാമ്പവതാദികളെ നടന്നിടുവൻ. അത് പൊഴുതു ഭവനതനയനിയും അവ ആദരിച്ചാൽ ഇംഗകാഠമാജംബ്യ വാലാഞ്ചലം കുതുകമുട കപിനിജയ മലിനജനെ മുന്നിട്ടു കൂട്ടമിട്ടാർത്ത് വിളിച്ചു പോയിടിനാർ. പ്ലബകുല പരിവൃടരുമുഴറി നട കൊണ്ടുപോയി പ്രസ്രവണാചലം കണ്ടുമേ വീടിനാർ. കുസുമാതല ബലമധു ലതാതരുപൂർണമാം ഗുൽമസമാവൃതം സുഗ്രീവപാലിതം ക്ഷുതിത പരിവീഡിതരായ കപികുലം ക്ഷുഡ്വിനാശാർത്ഥമർത്തിയാ പറഞ്ഞിടിനാർ. ഫലനികര സഹിതമിക മധുര മധുപൂരവം ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമക്കവേ തരണിസുത സവിധം ഉപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചരുളേണമെന്നാശ പൂണ്ടങ്കദനോടപേക്ഷിച്ചോരനന്തരം അതിനവനും അവരുടെ ആജ്ഞയെ ചെയ്യുകയാലാശ മധുവനം ബുക്കിതെല്ലാവരും. പരിചൊടതി മധുരമധുപാനവും ചെയ്തവർ പക്വലങ്ങൾ ഭക്ഷിക്കും ദിശാന്തരേ. തതിമുഖനും മനുഷ്യമധുപാലനം ചെയ്തു ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ തതിവദന വചനമൊടു നിയതമത് കാക്കുന്ന ദണ്ഡധരന്മാരെടുത്തു തടുക്കയാൽ പവനസുതമുഖ കവികൾ മുഷ്ടിപ്രകാരേണ പാഞ്ഞാർ ഭയപ്പെട്ടവരും അതിദ്രുതം ത്വരിതമത് തതിമുഖനുമാശു സുഗ്രീവനത്തൂർണമാരോഗ്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാൻ. തവ മധുവനത്തിന് ഭംഗം വരുത്തിയാർ താരേയനാദികളായ കവിബലം സുചിരമതു തവ കരുണയാ പരിപാലിച്ചു സ്ഥിരമാധിപത്യേന വാണേനഹം പലമദനാസുതനയനാദികളൊക്കവേ വന്നുമൽ ഭൃത്യജനത്തെയും എന്നുടൻ മധുവനവും ഇത് ഒഴിച്ച് തഴിച്ചിതെന്നിങ്ങനെ മാതുലവാക്യമാകർണ്യ സുഗ്രീവനും നിജമനസേ മുഖരവി വളർന്ന സന്തോഷേണ നിർമ്മലാത്മാരാമനോട് ചൊല്ലിടിനാൻ. പവനതനയനാദികൾ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരുന്നിതോ നിർണയം. മധുവനം അതല്ല എന്നാകിൽ നേ ബഹുമാനിയാതെ ചെന്നു കാൺകയില്ലാരുമേ.
അവരെ വിരവോട് വരുവതിന് ചൊല്ലങ്ങു ചെന്നാത്മനികേതിക്ക വേണ്ട വൃഥാ ഭവാൻ. അവനും അത് കേട്ടുഴറിച്ചെന്ന് ചൊല്ലിനാൻ അഞ്ജനാ പുത്രാദികളോടോ സാദരം. അനിലതനെ അങ്കദ ജാമ്പവതാദികൾ അന്യസാ സുഗ്രീവ ഭാഷിതം കേൾക്കയാൽ പുനരവരും അത് പൊഴിച്ചു വാച സന്തോഷേണ പൂർവ പൂർണ്ണവേഗം നടന്നാശു ചെന്നീടിനാർ. ഹനുമാൻ ശ്രീരാമസന്നിധിയിൽ പുകൾ പെരിയ പുരുഷമണി രാമൻ തിരോവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ പുരമദനഹൃതി മരുമഖില ജഗദീശ്വരൻ പുഷ്കരനേത്രൻ പുരന്തര സേവിതൻ ഭുജഗപതി ശൈൽനമലൻ ത്രിജഗൽ പരിപൂർണൻ പുരുഹൂത സോദരൻ മാധവൻ ഭുജഗനിവാസന വാഹനൻ കേശവൻ പുഷ്കരപുത്രീ രമണൻ പുരാതനൻ ഭുജഗകുലഭൂഷണാരാധിതാംഘ്രിദ്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ ഭുവനപതി മഖപതി സദാമ്പതി മൽപതി പുഷ്കര ബാന്ധവോത്ര പ്രിയസഖി ബുധജന ഹൃദയസ്ഥിതൻ പൂർവദേവാരാധി പുഷ്കര ബാന്ധവ വംശസമൽഭവൻ ഭുജബലതാംബരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ ഭുവനതലപാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂരിഭൂതിപ്രദൻ പുണ്യജനാർച്ചിതൻ ഭുജബകുലാധിപൻ പുണ്ടരീകാനനൻ പുഷ്പബാണോപവൻ ഭൂരികാരുണ്യവാൻ ദിവസകരപുത്രനും സൗമിത്രിയും മുദാദിഷ്ടപൂർണം ഭജിച്ചന്തികേ സന്തതം വിപിനഭുവി സുഖതര സുഖതരമിരിക്കുന്നത് കണ്ടു വീണു വണങ്ങിനാൻ വായുപുത്രാദികൾ. പുനരുദ്ധീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണ്ണമോദം പറഞ്ഞാൻ അഞ്ജനാത്മജൻ. സീതാവൃത്താന്ത നിവേദനം. കനിവിനോട് കണ്ടേനഹം ദേവിയെ തത്ര കപുരൈദ്രാലയേ സങ്കടമെന്നിയേ കുശലവുമുടൻ വിചാരിച്ചിതു താവകം കൂടെ സുമിത്രാതനേനു സാദരം ചിതിതരാ ശിഥിലതരാരുചികരമടോ അശോകവനയിൽ ശിംശപാമുലദേശേ വസിച്ചിടിനാൾ. അനശനമടതികൃശ ശരീരനായി അന്നകമാശര ആശരനാരി പരിവൃതയായി ശുചാം അഴൽ പഴുകി മറുകി ബഹുബാഷ്പവും വാർത്ത വാർത്തയ്യോ സദാ രാമ രാമേതി മന്ത്രവും മുഖരപി ജപിച്ച് ജപിച്ച് വിലാപിച്ച് മുക്താംഗിമേ ഒന്ന് നേരത്തോ ഞാൻ ദദാം. അതികൃശ ശരീരായി ഭിക്ഷശാങ്കാന്തരെ ആനന്ദം ഉൾക്കൊണ്ടിരുന്നേനനാകുലം. തവ ചരിതം അമൃതസം അഖിലമറിയിച്ചതിരമ്പിയോടും നിന്തിരുവടി തന്നോടും ചെറുതുടജാബു വിരഹിത വിരഹിതയായി മരുവും ഇതോ തെന്നു ചാനനൻ കൊണ്ടങ്ങ് പോയതും സവിദ്രസുതനോട് ചെടുതി സഖ്യമുണ്ടായതും സംക്രന്ദനാത്മജൻ തന്നെ വധിച്ചതും ക്ഷിതിദുഃഖിത അന്വേഷണാർത്ഥം കപീന്ദ്രനൽക്കി ശൗകമാശ നിയുക്തമായിടിനാർ. അഹം അവരിലൊരുവനിവിടേക്ക് വന്നിടിനേൻ അർണവൻ ചാടിക്കടന്നതി വിദ്രുതം രവിതനയ സജീവൻ അഹം ആശുകനന്ദനൻ രാമദൂതൻ ഹനുമാൻ എന്നു നാമവും.
ഭവതീയമിഹ ജഡിതി കണ്ടുകൊണ്ടേനഹോ ഭാഗ്യമാഹന്ത ഭാഗ്യം കൃതാർത്ഥോസ്മ്യഹം. ഫലിതമഖിലം മമാദ്യ പ്രയാസം വൃശം പത്മജാലോചനം പാപവിനാശനം മമ വചനമിതി നിഖിലമാകർണ്യ ജാനകി മന്ദമന്ദം വിചാരിച്ചതു മാനസേ. ശ്രവണയുഗളാമൃതങ്കേന മേ ശ്രാവിതം ശ്രീമതാമഗ്രേസരനവൻ നിർണയം മമ നയനയുഗളബധമായത് പുണ്യവാൻ മാനവവീരപ്രസാദേന ദൈവമേ. വചനമിതി മിഥില തനിയോദിതം കേട്ടു ഞാൻ വാനരാകാരേണ സൂക്ഷ്മ ശരീരനായി വിനയമൊടു തൊഴുതടിയിൽ വീണു വണങ്ങിനേൻ വിസ്മയത്തോട് ചോദിച്ചിതു ദേവിയും അറിവതിന് പറയുക നീ ആരെന്നത് എന്നോട് ഇത്യാദി വൃത്താന്തം വിചാരിച്ചനന്തരം കഥിതമഖിലം മയാ ദേവവൃത്താന്തങ്ങൾ കഞ്ചളദാക്ഷിയം വിശ്വസിച്ചിടിനാൾ. അതുപൊഴുതിൽ അകതള്ളിഴൽ കഴവതിന്നു ഞാൻ അങ്കുലീയം കൊടുത്തിടിനേനാദരാൽ. കരതള്ളിൽ അതിനെ വിരവോട് വാങ്ങിത്തതാ കണ്ണുനീർ കൊണ്ട് കഴുകിക്കളഞ്ഞുടൻ ശിരസി ദൃശികള വിമലത്തടത്തിങ്കലം ശീഘ്രം അണച്ചു വിലാപിച്ചീതേറ്റവും പവനസുധാ കഥയും മമ ദുഃഖമെല്ലാം ഭവാൻ പത്മാക്ഷനോട് നീ കണ്ടിതല്ലോ സഖേ. നിശിചരികൾ അനുദിനം ഉപദ്രവിക്കുന്നത് നീ എങ്ങു ചെന്നു ചൊൽകെന്നു ചൊല്ലിയിടിനാൾ. തവചരിതം അഖിലമലിവോടുണർത്തിച്ചു ഞാൻ തമ്പിയോടും കപിസേനയോടും ദ്രുതം വയം അവനിപതി വിരവോട് കൂട്ടിക്കൊണ്ടുവന്നു ദശാസ്യകുലവും മുടിച്ചുടൻ സകുതുകം അയോധ്യാപുരിക്കാശു കൊണ്ടുപോം സന്താപമുള്ളിലുണ്ടാകരുതേതമേ. ദശരഥസുതന്ന വിശ്വാസാർത്ഥമായിനി ദേഹിമേ ദേഹി ചിഹ്നം ധന്യമാതരാൽ. പുനര അടയാളവാക്കം പറഞ്ഞിടക പുണ്യപുരുഷനും വിശ്വാസസിദ്ധയെ. അതും അവനിസുതയുടെ ഹമികങ്ങനെ ചൊന്നുളവാശി ചൂടാരത്നമാതരാൽ നൽകിനാൾ. കമലം കനിവിനോട് ചിത്രകൂടാചലേകാന്തനുമായി വസിക്കുന്നാളൊരു ദിനം കഠിനതര നഗരനികരേണ പീഡിച്ചൊരു കാകവൃത്താന്തവും ചൊൽകെന്നു ചൊല്ലിനാൾ. തദനു പലതരമിവ കറ പറഞ്ഞും കരഞ്ഞും താപം കലർന്ന മരുവും ദശാന്തരേ ബഹുവിധം വചോ വിഭവേന ദുഃഖം തീർത്ത് ബിംബാതിരിയും ആശ്വസിപ്പിച്ചു ഞാൻ വിടയും ഉടൻ അഴകുട വഴങ്ങിച്ചു പോന്നിതോ വേഗേന പിന്നെ മറ്റൊന്നു ചെയ്തേനഹം. അഖില നിശിചരകുലപതിക്ക് അഭീഷ്ടാസ്പദമാരാമമൊക്കെ തകർത്തേനതിനുടൻ പരിഭവമുടൽ കരുതി വന്ന നിശാചരവാപികളെ കൊല ചെയ്തേന അസംഖ്യകം. ദശവദന സുതന മുഖരക്ഷകുമാരന് ദണ്ഡധരാലയത്തിനയച്ചിടിനേൻ. അത ദശമുഖാത്മജ ബ്രഹ്മാസ്ത്രബന്ധനായ ആശരാധീശനെ കണ്ടു പറഞ്ഞു ഞാൻ ലഘുതരമശേഷം ദഹിപ്പിച്ചിതോ ബദലങ്കാപുരം പിന്നെയും ദേവിതൻ പദം. വിഗത ഭയമടിയണ വണങ്ങി വാങ്ങിപ്പോന്നു വീണ്ടും സമുദ്രവും ചാടിക്കടന്നു ഞാൻ. തവ ചരണ നളിന മധുനൈവ വന്ദിച്ചു ദയാനിധേ പാഹിമാം പാഹിമാം. ഇതി പവനസുതവചനമാഹന്ത കേട്ടളവിന്ദിരാകാന്തനും പ്രീതി പൂണ്ടിടിനാൻ. സുരജന ദുഷ്കരം കാര്യം കൃതം തുയാ സുഗ്രീവനും പ്രസാദിച്ചത് കേവലം. സദയം ഉപകാരമീ ചെയ്തതിനാദരാൽ സർവസ്വവും മമ തന്നേ നിനക്കു ഞാൻ, സർവസ്വവും മമ തന്നേ നിനക്കു ഞാൻ. പ്രണയമനസാഭവാനാൽ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കല്ലെടോ. പുനരഭിരമാവരന്മാരുത പുത്രന് പൂർണ്ണമോദം പുണർന്നിടിനാനാദരാൽ ഉരസി മുഹുരഭി മുഹുരണച്ചു പുൽകീടിനാനോർക്കിടോ മാരുതപുത്രഭാഗ്യോദയം. ഭുവനതലമതിലൊരുവൻ ഇങ്ങനെയില്ലഹോ പൂർണ്ണ പുണ്ണോക സൗഭാഗ്യമുണ്ടായിടോ. പരമശിവനെതിരെ കുലാധിപൻ തന്നെ പവനമായ കഥയരുൾ ചെയ്തതോ ഭഗവതി ഭവാനി പരമേശ്വരി കേട്ടു ഭക്തി പരവശയായി വളങ്ങിടിനാൻ. കിളിമകളും അതിസരസമിങ്ങനെ ചൊന്നത് കേട്ട് മഹാലോകരും തെളിയണമേ. ഇത്യാധ്യാത്മരാമായണേ മാമഹേശ്വര സംവാദേ സുന്ദരകാണ്ഡം സമാപ്തം. സർവത്ര രാമനാമ സങ്കീർത്തനം. ശ്രീരാമ രാമ പ്രഭോ, ശ്രീരാമ രാമ പ്രഭോ. നമസ്തേ മഹാസത്വവാഹായ തുഭ്യം, നമസ്തേ മഹാവജ്രരേഖായ തുഭ്യം, നമസ്തേ മഹാകാലകാലായ തുഭ്യം, നമസ്തേ മഹാദീർഘവാലായ തുഭ്യം, നമസ്തേ സദാ ബ്രഹ്മചര്യായ തുഭ്യം, നമസ്തേ സദാ വായുപുത്രായ തുഭ്യം, നമസ്തേ സദാ പിംഗളാക്ഷായ തുഭ്യം, നമസ്തേ സദാ രാമഭക്തായ തുഭ്യം, നമസ്തേ സദാ രാമഭക്തായ തുഭ്യം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.